കായംകുളം നഗരസഭ പതിനേഴാം വാർഡ് വികസന സമിതി, Kudumbashree, C S L P school എന്നിവ സംയുക്തമായി സ്നേഹസ്പർശം എന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മദ്യം, മയക്കുമരുന്ന്, അമിത മൊബൈൽ ഉപയോഗം, കുട്ടികളിലെ ലൈംഗിക വൈകൃതങ്ങൾ എന്നീ വിഷയങ്ങളിലായിരുന്നു ക്ലാസ്.
കായംകുളം നഗരസഭ പതിനേഴാം വാർഡ് വികസന സമിതി, Kudumbashree, C S L P school എന്നിവ സംയുക്തമായി സ്നേഹസ്പർശം എന്ന പേരിൽ മദ്യമയക്കുമരുന്ന്, അമിത മൊബൈൽ ഉപയോഗം, കുട്ടികളിലെ ലൈംഗിക വൈകൃതങ്ങൾ എന്നീ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. യോഗത്തിൽ പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർ വിശദമായ ക്ലാസും കൗൺസിലിംഗും നടത്തി. നഗരസഭ പതിനേഴാം വാർഡ് കൗൺസിലർ ബിജു ആർ അധ്യക്ഷത വഹിച്ചു. A D S chairperson Bindu P സ്വാഗതം പറഞ്ഞു. Excise assistant officer Sunil Kumar excise assistant officer Sunil Kumar C class എടുത്തു.
നല്ല അംഗ- ഭാര്യയിൽ നിന്ന് അംഗീകാരം കിട്ടുന്ന ഭർത്താവും ഭർത്താവിൽ നിന്ന് പ്രത്യേക പരിഗണന കിട്ടുന്ന ഭാര്യയും, അവർക്കുണ്ടാകുന്ന കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛന്റെ അമ്മയുടെയും സ്നേഹമാണ് കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത്. അപ്പൊ ഇ- ഈ മൂന്ന് കാര്യങ്ങളുള്ളതാണ് ഒരു മാതൃകാ കുടുംബം എന്ന് പറയുന്നത്. അതായത് അമ്മ അച്ഛനെ അംഗീകരിക്കുന്നു, അച്ഛൻ അമ്മയ്ക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നു, അതുപോലെ തന്നെ അച്ഛനും അമ്മയും മക്കൾക്ക് സ്നേഹം കൊടുക്കുന്നു. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളുള്ള ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല എന്നാ പറയുന്നത്. കാരണം ഒരമ്മ അച്ഛനെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ കാണുകയാണ് മക്കൾ. അപ്പൊ ആ മക്കൾ കരുതുന്നത് എന്താണ്? അച്ഛൻ അച്ഛനെ ചോദ്യം ചെയ്യപ്പെടേണ്ട ആളല്ല, അച്ഛൻ പറയുന്നത് ഞാൻ കേൾക്കണം. കാരണം എന്താണ്? എൻ്റെ അമ്മ എന്നേക്കാൾ വലിയ ആളാണ്, ആ അമ്മ വരെ അംഗീകരിക്കുന്ന ആളാണ് അച്ഛൻ. അപ്പോൾ അതുകൊണ്ട് ഒരു അമ്മ അച്ഛനെ അംഗീകരിക്കുമ്പോൾ മക്കളും കൂടി അത് കണ്ടു വളരുകയാണ്. ഇനി അതുപോലെ തന്നെ അച്ഛനും അമ്മയും മക്കളും അടങ്ങുന്ന ഒരു നല്ല കുടുംബത്തിൽ അവിടെ നിന്ന് വളർന്നു വരുന്ന കുട്ടികൾ നല്ല കുട്ടികളായിട്ട് വരുന്നു എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. അച്ഛനമ്മമാർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള മക്കളാണ് വരുന്നത്. ഓരോ അമ്മയും ആഗ്രഹിക്കുന്ന മക്കളെയാണ് അവർക്ക് കിട്ടുന്നത്. ഓരോ അമ്മയും അവരുടെ വയറ്റിൽ അവരുടെ മക്കൾ വളരുന്ന സമയത്ത് എങ്ങനെ ആഗ്രഹിക്കുന്നു അതുപോലെയുള്ള മക്കളെ കിട്ടുന്നു എന്നുള്ളത് ചരിത്രം തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ള മഹാന്മാരായിട്ടുള്ള ഓരോരോ ഓരോ വ്യക്തികളുടെയും കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവരുടെ എല്ലാം ജീവിതത്തിൽ അമ്മമാർക്ക് വലിയൊരു റോളുണ്ട്. കാരണം അമ്മമാരുടെ വയറ്റിലാണ് മക്കളെല്ലാം വളരുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള മഹാപുരുഷന്മാരായിട്ടുള്ള ആളുകൾ, ശങ്കരാചാര്യർ, അദ്ദേഹത്തിന്റെ അമ്മ, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു, അദ്ദേഹത്തിന്റെ അമ്മ, ഇവരൊക്കെ ആ മക്കൾ വയറ്റിൽ കിടക്കുന്ന സമയത്ത് എപ്പോഴും ഈശ്വരാരാധനയുമായിട്ട് അല്ലെങ്കിൽ ഈശ്വര ചിന്തകളുമായിട്ട് ജീവിച്ചവരാ. ആ മക്കളൊക്കെ ആരായിട്ട് മാറി? സന്യാസിമാരായിട്ടുണ്ട്. അപ്പം ഈശ്വരനെ ആരാധിക്കുന്ന സമയമാണ് ആ സമയത്തെങ്കിൽ ആ മക്കളെല്ലാവരും തന്നെ അങ്ങനെയുള്ള മക്കളായിട്ട് മാറുന്നു. അപ്പൊ എന്തമ്മ ആഗ്രഹിക്കുന്നോ അത് തന്നെ നടക്കും. അച്ഛന് കാര്യമായ റോളുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോഴാണ് അച്ഛന് റോളെന്ന് പറയുന്നത്.
C S L P school headmistress Annamma T C, Nisha, C D S chairperson Shiba, anganwadi teacher Sinilekha, ASHA worker Kanakaraji, A D S അംഗങ്ങളായ സ്നേഹ, ധന്യ, സുശീല രവി എന്നിവർ സംസാരിച്ചു. A D S vice chairperson Saranya കൃതജ്ഞത അറിയിച്ചു. C D news, Kayamkulam.